നിങ്ങൾ അനുസരിച്ചേ പറ്റൂ. നിങ്ങൾ സക്കാത്ത് കൊടുക്കണം, നിങ്ങൾ റമദാൻ നോമ്പനുഷ്ഠിക്കണേ, 5 നേരം നിസ്കരിക്കണേ. തദ്ഖുലൂ ജന്നത റബ്ബിക്കും, അല്ലാഹുവിൻ്റെ നിങ്ങളുടെ റബ്ബിൻ്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. ഒരാൾ വന്ന് ചോദിക്കുകയാണ്, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിൻ്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അറഅയ്ത, ഒന്ന് പറഞ്ഞു തരൂ നബിയേ, ഇൻ ഷഹിദ്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹതയുള്ള ഒരാളുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വ അന്നക റസൂലുള്ളാഹ്, അങ്ങ് ആ അല്ലാഹു ഞങ്ങൾക്ക് നിയോഗിച്ച റസൂലാണെന്നും ഞാൻ സാക്ഷ്യം വഹിച്ചു എന്നിരിക്കട്ടെ. വസല്ലൈതു സ്വലവാത്തിൽ ഖംസ്, 5 നേരത്തെ നിസ്കാരം ഞാൻ നിർവഹിച്ചു. വഅദ്ദൈതു സക്കാ, എനിക്ക് സക്കാത്ത് കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ സക്കാത്തും കൊടുത്തു. വസുംതു റമളാന വഖുംതുഹു, റമളാനിൻ്റെ പകലിൽ നോമ്പെടുക്കുകയും റമളാനിൻ്റെ രാത്രിയിൽ ഞാൻ നിന്ന് നിസ്കരിക്കുകയും ചെയ്തു, തറാവീഹും ഖിയാമുല്ലൈലൊക്കെ. ഫമിമ്മൻ അന, ഞാൻ എവിടെയായിരിക്കും നബിയേ, ഞാൻ എവിടെയായിരിക്കും? എൻ്റെ ഗ്രേഡ് എവിടെയായിരിക്കും? എൻ്റെ സ്ഥാനം എവിടെയായിരിക്കും? അതൊരു A+ ആണോ നബിയെ? അതൊരു A ആണോ, B+ ആണോ, B ആണോ, C ആണോ? എന്താണ് ഹബീബെ തങ്ങളോട് ആ ഗ്രേഡ് ചോദിക്കുകയാണ്. ഞാൻ എവിടെയായിരിക്കും? ഖാല മിനസ്സുദ്ദീഖീന വശുഹദാ, അള്ളാഹുവിൻ്റെ ശുഹദാക്കളുടെയും സുദ്ദീഖീങ്ങളുടെയും കൂട്ടത്തിലാണ് നിങ്ങളുടെ സ്ഥാനം. ആ സ്ഥാനം കിട്ടണമെങ്കിൽ നോമ്പെടുക്കണം, റമദാൻ നോമ്പെടുക്കണം, പറ്റുന്ന ആളുകൾ മുഴുവൻ നോമ്പെടുക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, എന്നെ വിശ്വസിച്ചവരെ, അള്ളാഹു പറയാം, കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാണ്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുൻഗാമികൾക്ക് നോമ്പ് നിർബന്ധമായിരുന്ന പോലെ. എന്തിനാ പറയുന്നറിയോ? ഓ സമാധാനം, ഫീഹി തസ്ലിയ, അതിലൊരു സമാധാനപ്പെടുത്തലുണ്ടെന്നാ. ഒറ്റയ്ക്ക് ഒരാളെ പിടിച്ച് ജയിലിലിട്ട് ആൾക്ക് ഭയങ്കര സങ്കടക്കാർ. ഈ വലിയൊരു ജയിലിൽ ഞാൻ ഒറ്റക്കല്ലോ, ഇപ്പുറത്ത് വേറൊരുത്തരുണ്ട്, അപ്പുറത്ത് വേറൊരുത്തരുണ്ട്, ആളൊക്കെ അല്ല, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, സമാധാനം ഉണ്ടാവും. ഒരാൾക്ക് മാത്രം കൊറോണ പിടിച്ച് പണ്ടൊക്കെ അങ്ങനെയൊക്കെ അറ്റാക്കായി മരിച്ച്, നാട്ടുകാർക്ക് മുഴുവൻ കൊറോണയാണ്, പിന്നെ ഇപ്പം എന്താ പ്രശ്നം? നമ്മുടെ കൂടെ വേറെ ആളുകളുണ്ട് എന്ന് കാണുമ്പോൾ നമുക്കൊരു പ്രയാസം ലഘുവാവുന്ന, അത് ഒറ്റക്കാണാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ? അല്ലേ? പ്രയാസം നമുക്ക് ഒറ്റക്കാവുമ്പോഴാണല്ലോ പ്രയാസം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും റബ്ബ് സലാമത്താക്കി തരട്ടെ. ഏത് ചെറുതും വലിയ പ്രയാസം നമ്മൾ ഒറ്റക്കാണെങ്കിൽ, അല്ലേ?
ഇപ്പോൾ വീടില്ല, ഒരു പ്രശ്നമാണത്. എനിക്ക് വീടില്ലല്ലോ എന്നുള്ള സങ്കടം വരുന്നത് മറ്റവർക്കൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഓർക്കൊക്കെ ഉണ്ടല്ലോ, എനിക്കല്ലേ ഇല്ലാത്തത്. അപ്പോഴാണ് ഈ സങ്കടം വലുതാണ്. നാട്ടുകാർക്ക് മൊത്തം വീടില്ലാതെ നടക്കുകയാണ്, അപ്പോൾ വലിയ വിഷയമാണോ? അല്ല. അവിടെ സങ്കടം മറ്റുള്ളവർക്കുണ്ടല്ലോ എനിക്കില്ലല്ലോ എന്നാ. വഖിസ് അലാ ദാലിക്. ബാക്കി വിഷയങ്ങളൊക്കെ അങ്ങനെ ആലോചിച്ചാൽ മതി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിനസ്സുദ്ദീഖീന വശുഹദാ, മിനസ്സുദ്ദീഖീന വശുഹദാ തങ്ങൾ പറയും, എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നോമ്പ് നിശ്ചയിച്ചതെന്നറിയോ? സിദ്ദീഖീങ്ങൾ ശുഹദാക്കളുടെ സ്ഥാനത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. പിന്നെ ഈ ഉമ്മത്തിന് മാത്രമാണ് നോമ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പ്രയാസം തോന്നേക്കാം. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവർക്കും നോമ്പുണ്ടായിരുന്നു, നിങ്ങൾ വിഷമിക്കേണ്ട, അവർക്കും നോമ്പുണ്ടായിരുന്നു, അവർ നോമ്പെടുത്തിട്ടുണ്ട്. മൂസ നബി അലൈഹിസ്സലാമിൻ്റെ സമുദായക്കാർ, ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ അനുയായികൾ, ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ആൾക്കാരും സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ആളുകളും അവരൊക്കെ നോമ്പെടുത്തിട്ടുണ്ട്. നിങ്ങൾ നോമ്പെടുത്തോളി, അപ്പോൾ കുഴപ്പമില്ല അല്ലേ? അള്ളാഹു നമ്മളെ മാത്രം പട്ടിണി കിട്ടുമെന്ന് തോന്നണ്ട, അവരൊക്കെ നോമ്പെടുത്തിട്ടുണ്ട്. ഇത് അള്ളാഹു നമുക്ക് സമാധാനിപ്പിക്കാൻ തന്ന ഒരു വാക്കാണെന്നാണ്. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. എന്തിനെന്നറിയോ? നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരാവാൻ വേണ്ടി, അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്നവരാവാൻ വേണ്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാരായ സ്വഹാബിമാർ പറയും, ഈ നോമ്പ് നോമ്പ് എന്ന് പറയുന്നത് ഇന്ന അഹ്വന സൗമി തർക്കു ത്വആമി വശ്ശറാബ്, നോമ്പിൽ ഏറ്റവും എളുപ്പമുള്ള നോമ്പ് ഏതാണെന്നറിയോ? ഭക്ഷണം വെള്ളം ഒഴിവാക്കുന്ന നോമ്പ്, അതന്നെ ഏറ്റവും എളുപ്പമുള്ള നോമ്പ്. പ്രയാസമുള്ള നോമ്പ് ഏതാണെന്നറിയോ? നമ്മുടെ നാവും നമ്മുടെ മൈൻഡും നമ്മുടെ കൽബും നിയന്ത്രിച്ചുകൊണ്ട് അന്നവും വെള്ളമൊക്കെ ഒഴിവാക്കുക. വെറും അന്നം വെള്ളം ഒഴിവാക്കുക ഒരു പണിയില്ല. അഹ്വനസ്സൗം എന്നാ പറഞ്ഞ സ്വഹാബികൾ, അതെടുക്കുക ഒരു പണിയില്ലല്ലോ, എത്ര എളുപ്പമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളിപ്പോൾ ആ നോമ്പാണ് വലിയ സംഭവമായി കൊണ്ടുനടക്കണത് അല്ലേ? ആ റമദാൻ മാസത്തെ നോമ്പെടുത്താൽ നമ്മൾ വേണ്ടാത്ത ഗീബത്ത് നമീമത്ത് മെസ്സേജുകളൊക്കെ വായിക്കുന്നുണ്ട്, കുറച്ചൊക്കെ അങ്ങോട്ട് തട്ടണുണ്ട്, കുറച്ചങ്ങോട്ട് എടുക്കുന്നുണ്ട്. അതിന് ആ പട്ടിണിയും വെള്ളവും ഭക്ഷണവും ഉപേക്ഷിക്കുന്ന നോമ്പ് ഇന്ന അഹ്വന സൗം തർക്കു ത്വആമി വശറാബ്. സ്വഹാബാർ, അത് ഭയങ്കര എളുപ്പമുള്ള നോമ്പാണ്, ഒരു പണിയില്ല അതെടുക്കാൻ, അത് കൊല്ലം മുഴുവൻ എടുക്കാനും ഒരു പ്രയാസമില്ല. പക്ഷേ ഒരു മാസം പ്രയാസമുള്ള നോമ്പെന്താണെന്നറിയോ? നാവ് സൂക്ഷിക്കുന്ന നോമ്പാണ്, കൽബ് സൂക്ഷിക്കുന്ന നോമ്പാണ്, നമ്മുടെ ചിന്തകളിലേക്ക് പിശാച് കയറി വരുമ്പോൾ നിയന്ത്രിക്കുന്ന നോമ്പാണ്. ആ നോമ്പ് പ്രയാസമാണ്. അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന നോമ്പ് വെറും അന്നപാനീയങ്ങൾ മാത്രമല്ല. തങ്ങൾ എത്ര പറഞ്ഞു, എത്ര ആൾ നോമ്പെടുക്കുന്നുണ്ടെന്നാ, പക്ഷേ അവർക്ക് ഒന്നുമില്ല. ആ ഒരു പട്ടിണി കിട്ടും, കുറച്ച് തടി കുറയും ചിലപ്പോൾ. നമ്മൾ അതുമില്ല, തടി കൂടുക ചെയ്യണം റമദാനായി കഴിഞ്ഞാൽ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ചിലർക്കെങ്കിലും അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്ന ഉപകാരം കിട്ടിയേക്കാം, വേറൊന്നും നോമ്പൊന്നും കിട്ടാണ്ടാവില്ല എന്ന് മുത്തുനബി തങ്ങൾ പറയുന്നു. മല്ലം യദഅ ഖൗല സൂർ വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. മല്ലം യദഅ ഖൗല സൂർ. ഖൗല സൂർ എന്ന് പറഞ്ഞാൽ ശരിക്ക് നുണ പറയാന്നാണ്, കളവ് പറയാ. പക്ഷെ അത് മാത്രമല്ല, അനാവശ്യമായ വർത്തമാനങ്ങൾ പറയാ, ഹറാമായ വർത്തമാനങ്ങൾ പറയാ, അതൊഴിവാക്കാതിരിക്കുകയും വൽ അമല ബിഹി, അത് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക. പറയുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ചെയ്യുന്ന ഒരാൾ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. അയാൾ വെള്ളവും ഭക്ഷണവും കഴിക്കാതെ നിൽക്കാൻ അള്ളാഹ്ക്ക് ഒരാവശ്യമില്ല. ഒരാവശ്യം എന്തിനിപ്പോൾ ഇയാളെ പട്ടിണി കിട്ടാൻ അള്ളാഹ്ക്ക് എന്ത് കിട്ടാൻ? നമ്മളെ തർബിയത്ത് ചെയ്യാൻ അള്ളാഹു ഇത് ചെയ്യാൻ പറഞ്ഞ്. തർബിയത്ത് എന്ന് പറയും നമ്മളെ മുഴുവൻ നിയന്ത്രിക്കുകയാണ്. ആത്മനിയന്ത്രണമാണ് നോമ്പ്. അതില്ലെങ്കിൽ ഒരു കാര്യമില്ല. അത് എല്ലാ വർഷവും നമ്മൾ പരസ്പരം ഞാനും നിങ്ങളും സ്വന്തത്തെ ഉണർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷത്തെ നോമ്പെങ്കിലും അള്ളാഹു ഉദ്ദേശിക്കുന്ന നോമ്പായി മാറണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിൽ ധാരാളമായി സ്വദഖ ചെയ്യുമായിരുന്നു, ദാനധർമ്മങ്ങൾ ചെയ്യുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദന്നാസ്. റമളാനിൽ ഖുർആൻ പഠിക്കണം, റമളാനിൽ ഖുർആന്റെ ദൗറകൾ ചെയ്യുക, റമളാനിൽ ഖുർആൻ മുദാഖറത്ത് ചെയ്യുക, മറന്നുപോയത് ഓർത്തെടുക്കുക, റമളാനിൽ ഏതെങ്കിലും സൂറകൾ പഠിച്ചെടുക്കുക. അത് റമളാനിൽ പ്രത്യേകമായ കൂലിയാണ്. കാരണം തങ്ങൾ ചെയ്തിരുന്നതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഹദീസ് പറയുന്നത്. ഇബ്ൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെടുന്ന ഹദീസാണ്, സ്വഹീഹിലുള്ള ഹദീസാണിത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ദാനധർമ്മം ചെയ്തിരുന്ന ആളാണ് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പറയുമ്പോൾ ഒരു സംശയം വരും, തങ്ങൾക്ക് പത്രം മുതലുണ്ടായിരുന്നോ എന്ന്. ഇല്ല. പിന്നെ എന്തായി പറഞ്ഞതിനർത്ഥം?
അത് നമ്മൾ മറ്റൊരു ഹദീസ് കൂടെ മനസ്സിലാക്കണം. സബഖ ദിർഹമുൻ അൽഫ ദിർഹമിൻ, ഒരു ദിർഹം 1000 ദിർഹമിനേക്കാൾ മുമ്പിലെത്തിയിരിക്കുന്നു എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിർഹമിന് 1000 ദിർഹം കൊടുത്ത ആൾ കൊടുത്തതിനേക്കാളും ഒരു ദിർഹം കൊടുത്ത ആൾക്ക് അള്ളാഹു സദഖയുടെ കൂലി കൊടുത്തു. അപ്പോൾ തങ്ങൾ സ്വഹാബികൾ ചോദിച്ചു, അതെങ്ങനെയാണ് നബിയെ? പറഞ്ഞു, ഒരുപാട് മുതലുള്ളൊരു മനുഷ്യൻ, ഒരുപാട് മുതലുണ്ട്, സമ്പത്തുണ്ട്, അതിൽ നിന്ന് വാരിയിട്ടൊരായിരമേ അയാൾ കൊടുത്തിട്ടുള്ളൂ. ആ ആയിരവും രണ്ടേ രണ്ട് ദിർഹം മാത്രം കയ്യിലുള്ള മനുഷ്യൻ, ആ രണ്ടെന്ന് ഒന്ന് കൊടുത്താൽ ഇയാൾ പട്ടിണിയാവും. ആകെ രണ്ടേ ഉള്ളൂ, പത്തോ നൂറോ വേണ്ടെടുത്ത്. ആ രണ്ടിൽ നിന്ന് ഒന്ന് ദാനം ചെയ്ത മനുഷ്യന്റെ ഒരു ദിർഹമിന് ഇയാൾ കൊടുത്ത ആയിരത്തിനേക്കാളും പ്രതിഫലമുണ്ട് എന്ന് പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ കൊടുത്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലായ്മയുടെ അവസ്ഥയിലാണ് കൊടുത്തത്. എന്താ കൊടുക്കുന്നത്? പാത്രമുണ്ടോ വീട്ടിലെടുത്തോണ്ടേക്കോന്നാ പറയാ. ഈത്തപ്പഴമുണ്ട്, കൊണ്ടുപോയിക്കോളൂ. ആരോ കൊടുത്തയച്ച മുന്തിരിയുണ്ട്, കൊണ്ടുപോയിക്കോളൂ. അങ്ങനെ തങ്ങൾ സ്വതക്ക ചെയ്യുന്ന ആളാ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ അഹ്ലു ബൈത്ത് പട്ടിണി കിടക്കാറുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ട് തങ്ങളുടെ വീട്ടിൽ 3 മാസത്തോളം തീ ഉയരാത്ത സമയമുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞത് മുത്തുനബിയുടെ ഭാര്യയും നമ്മുടെ ഉമ്മയുമാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അതിനർത്ഥം എന്താ? തങ്ങൾക്ക് കിട്ടുന്നത് തങ്ങൾ കൊടുക്കുകയാണ്, തങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതിനപ്പുറം തങ്ങൾ തിരിച്ചു കൊടുക്കുകയാണ്, ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നബി തങ്ങൾ വാരിക്കോരി കൊടുക്കുന്നൊരു മഹാനാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കാന അജ്വദന്നാസ്, ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ദാനധർമ്മം ചെയ്ത ആൾ ആരാണ്? റസൂലുള്ളാഹി തങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെടുത്ത് വെച്ചിട്ടില്ല, കൊടുക്കുകയായിരുന്നു, കൊടുക്കുകയാണ്, കൊടുക്കുകയാണ്. വകാന അജ്വദ മാ യകൂൻ അജ്വദ മാ യകൂനു ഫീ റമളാൻ ഹീന യൽഖാഹു ജിബ്രീലു അലൈഹിസ്സലാം. വകാന അജ്വദ മാ യകൂനു ഫീ റമളാൻ, നബി തങ്ങൾ ദാനധർമ്മം ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ദാനധർമ്മം ചെയ്തിരുന്നത് റമളാനിലായിരുന്നു. എന്തുകൊണ്ട്? ഹീന യൽഖാഹു ജിബ്രീലു അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാം നബിയെ വന്ന് കണ്ടുമുട്ടുന്നൊരു സമയമാണത്. ജിബ്രീൽ തങ്ങൾ വരുമ്പോൾ നബി തങ്ങൾ എല്ലായിടത്തും കൊടുക്കുകയാണ്, ജനങ്ങൾക്ക് കൊടുക്കുകയാണ്, കൊടുക്കുകയാണ്, കൊടുക്കുകയാണ്. എന്താ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ചെയ്യുന്നതെന്നറിയോ? വകാന യൽഖാഹു ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാന ഫയുദാരിസുഹുൽ ഖുർആൻ. വിശുദ്ധ ഖുർആൻ ഓരോ രാത്രിയിലും ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് നബി തങ്ങളുടെ കൂടെ ഇരുന്ന്, തങ്ങളുടെ കൂടെ ഇരുന്ന് ഓതും.
തങ്ങൾക്ക് ആ സമയം വരെ പഠിപ്പിച്ചു കൊടുത്ത ഖുർആൻ 23 വർഷം കൊണ്ട് ആ ഖുർആൻ പൂർത്തിയാവുന്നത്. പക്ഷെ ഓരോ റമദാനിലും അതുവരെ ഇറങ്ങിയ ആയത്തുകൾ തങ്ങളുടെ കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം ഓതുന്നു, തങ്ങൾ ഓതുന്നു, രണ്ടുപേരും ഒരുമിച്ച് ഓതുന്നു. ഖുർആനിന്റെ റിവിഷൻ നടക്കുന്ന സമയമാണത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഖുർആൻ ഓതുന്ന സമയത്താണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം കൊടുത്തിരുന്നത്. ഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദു ബിൽ ഖൈരി മിനർ റീഹിൽ മുർസല. അടിച്ചു വീശുന്ന കാറ്റിനേക്കാളും നബി തങ്ങൾ ദാനധർമ്മം ചെയ്യുന്നവരായിരുന്നു എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഹബീബിനെ കുറിച്ച് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.